ഞാൻ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് നല്ല റയോൺ മാക്സി, അറുപത് സൈസ്, അറുപതല്ല അറുപത് അറുപത്തിരണ്ട് വരെ പോകുന്നുണ്ട്. ചെസ്റ്റ് വീതി അറു ഇരുപത്താറ്, അതേപോലെ തന്നെ ഫുൾ സ്ലീവ് ഉണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് ഞാൻ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. നല്ല മാക്സി എന്ന് പറഞ്ഞാൽ ഒട്ടും വെയിറ്റില്ല, നമ്മൾ കൈ പിടിക്കുമ്പോൾ ശരിക്കൊരു ഒരു കുലുക്കം പോലെ. അപ്പോൾ വേറെന്താ, ബ്ലാക്കിൽ ചെറിയ ചെറിയ വർക്കുകളായിട്ട് ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള വർക്കുകളാണ്. അതായത് മെറൂണിലും ലൈറ്റ് പിങ്ക് കളറ്, പിന്നെ ക്രീം കളറ്, ഇങ്ങനെ മൂന്ന് കളറിലായിട്ടാണ് ഉള്ളത്. അപ്പോൾ എത്രയും പെട്ടെന്ന് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക. ഞാൻ രണ്ട് മൂന്ന് ദിവസമായി വീഡിയോ ഒന്നും ഇടാത്തത് നല്ല പനിയും തലവേദനയും ഇതുവരെ റെഡി ആയിക്കില്ല. ഒരു ഗീവ് അവേ ഉണ്ടായിട്ട് കൊടുക്കാൻ പറ്റിയില്ല. എന്തായാലും രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടേ കൊടുക്കും, സോറി. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ഈ വീഡിയോസ് കണ്ടിഷ്ടമാണെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഈ ഒരു മാക്സി എന്ന് പറയുന്നത് പൊതുവേ അങ്ങനെ കിട്ടാത്തൊരു മാക്സിയാണ്. ഈ അറുപത് സൈസ് മാക്സി റയോണിലൊന്നും അങ്ങനെ കിട്ടുന്നില്ല. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളെല്ലാം ഞാൻ വാട്സപ്പിൽ കൊടുക്കുന്നതായിരിക്കും. എന്നാൽ ഓക്കെ, ബൈ ബൈ.